നമസ്കാരം. ശബരീശപാദങ്ങളെ തഴുകിയൊഴുകുന്ന അമൃതവാഹിനിയാണ് പമ്പ. അതിനാൽ ശബരിമല തീർത്ഥാടനത്തിന് പമ്പയുമായി അഭേദ്യമായ ബന്ധമാണുള്ളത്. കാനനവാസനായ ധർമ്മശാസ്താവിനെ കാണാൻ വ്രതാനുഷ്ഠാനത്തോടെ എത്തുന്ന അയ്യപ്പന്മാർ പുണ്യസ്നാനം നടത്തുന്നത് പമ്പയിലാണ്. ദക്ഷിണ ഭഗീരഥിയായ പമ്പയിലെ സ്നാനം സ്വാമി ഭക്തർക്ക് മോക്ഷദായകമാണെന്നാണ് വിശ്വാസം. മലകയറ്റത്തിന് മുൻപ് ഭക്തന്റെ മുൻജന്മ പാപങ്ങൾ പമ്പാ സ്നാനത്തിലൂടെ മാറുമെന്നാണ് വിശ്വാസം. അത്രയും പ്രാധാന്യമുള്ള പമ്പാ നദിയെ സംരക്ഷിക്കേണ്ടവർ തന്നെ ഇപ്പോൾ ഓരോ ദിവസവും മലിനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ കാണുന്നത്. അധികാരത്തിലിരിക്കുന്നവരൊക്കെ വെറും നോക്കുകുത്തിയാകുന്ന സാഹചര്യം. ദേശീയ നദീ സംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പമ്പ ആക്ഷൻ പ്ലാൻ ഒന്നാം ഘട്ട പ്രവർത്തനത്തോടെ നിലച്ചത് കഴിഞ്ഞ ദിവസമാണ് വാർത്തയായത്. ലക്ഷക്കണക്കിന് തീർത്ഥാടകരെത്തുന്ന മണ്ഡല മകരവിളക്ക് കാലത്ത് അനിയന്ത്രിതമായി പമ്പ മലിനപ്പെടുന്നതും കയ്യേറ്റത്താൽ തീരം ഇല്ലാതാകുന്നതും പരിഗണിച്ചാണ് പദ്ധതി ആവിഷ്കരിച്ചത്. പമ്പ നദിയിലേക്ക് അറവു മാലിന്യവും മനുഷ്യവിസർജ്യവും എത്തുന്നത് തടയാനും പദ്ധതിയിൽ മുൻഗണന നൽകി. ഇതിനായി പമ്പ മുതൽ തകഴി വരെയുള്ള നദീതീരങ്ങളിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ വിഭാവനം ചെയ്തിരുന്നു. പമ്പാ നദിക്കരയിലെ മുപ്പത്തിയാറ് പഞ്ചായത്തുകൾക്കും ചെങ്ങന്നൂർ നഗരസഭയ്ക്കും ഇതിന്റെ പ്രയോജനം കിട്ടുന്ന വിധമായിരുന്നു ആസൂത്രണം. ശബരിമലയിലും പമ്പ ത്രിവേണിയിലും ചെറിയാനവട്ടത്തും ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തോടുകൂടിയ കക്കൂസ് കോംപ്ലക്സ് നിർമ്മാണവും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇതിനായി ദേവസ്വം ബോർഡിനെയാണ് ചുമതലപ്പെടുത്തിയത്. പന്ത്രണ്ട് കോടി രൂപ അടങ്ങുന്ന ഒന്നാം ഘട്ട പദ്ധതിയിൽ ഇത്തരം നിർമ്മാണം ഉൾപ്പെടുത്തി. ഇതുൾപ്പെടെയുള്ള ഒന്നാം ഘട്ട പദ്ധതിയിൽ പതിനെട്ട് കോടി രൂപ വിനിയോഗിച്ചു. രണ്ട് ചെറിയ തടങ്ങളും പമ്പയിൽ പടവുകളും നിർമ്മിച്ചതോടെ പദ്ധതി അവസാനിച്ചു. എല്ലാ പദ്ധതികളും ആവേശത്തിൽ തുടങ്ങാൻ കേരള സർക്കാർ മിടുക്ക് കാണിക്കുന്നുണ്ട്. എന്നാൽ അത് പൂർണ്ണതയിലെത്തിക്കാൻ മാത്രം നേതാക്കൾക്ക് കഴിയില്ല. അങ്ങനെ ചെയ്താൽ പിന്നെ കൈയിട്ട് വാരൽ നടക്കില്ലല്ലോ. എന്തൊക്കെയായാലും പമ്പയോട് കാണിക്കുന്ന ഈ അനീതി അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല. ഇപ്പോഴിതാ പമ്പാ നദിയിൽ അടിവസ്ത്രങ്ങൾ പുറന്തള്ളുന്നതായി ഒരു വാർത്ത പുറത്തു വരുന്നു. ഒരു നിയന്ത്രണവുമില്ലാതെയാണ് അടിവസ്ത്രങ്ങൾ ഇവിടെ അടിഞ്ഞുകൂടുന്നത്. പല പരാതികൾ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിലും ഇതുവരെയും ഇതിനു വേണ്ട നടപടികൾ അധികാരികൾ സ്വീകരിക്കുന്നില്ല. പമ്പയിൽ അടിവസ്ത്രങ്ങൾ ഒഴുകുന്നതിന്റെ വീഡിയോ സഹിതം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇനിയെങ്കിലും അധികാരികൾ ഇതിനു വേണ്ട നടപടികൾ സ്വീകരിച്ചേ മതിയാകൂ. കാരണം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പ്രശ്നമല്ല. ദേവസ്വം ബോർഡിന്റെ വർഷങ്ങൾ നീണ്ട ഇടപെടലും പൂർണ്ണതോതിൽ ഫലം കാണുന്നില്ല.
ഇതാണ് സത്യം. ഇതിനു മുൻപും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പമ്പാ നദിയിൽ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുന്നത് ശബരിമലയിലെ ആചാരമല്ലെന്ന് ദേവസ്വം ബോർഡ് വിവിധ ഭാഷകളിൽ തന്ത്രിയുടെ സന്ദേശം ഉൾപ്പെടുത്തി പ്രചാരണം നടത്തിയിരുന്നു. വസ്ത്രങ്ങളിട്ട് പമ്പ മലിനമാക്കരുതെന്ന് ബോർഡുകളും വെച്ചിട്ടുണ്ട്. വിവിധ ഭാഷകളിൽ അറിയിപ്പും നൽകുന്നുണ്ട്. വസ്ത്രം ഉപേക്ഷിക്കുന്നത് ഒരു പരിധിവരെ ഇടയ്ക്ക് കുറഞ്ഞിരുന്നു. എന്നാൽ പമ്പയെ മലിനമാക്കുന്ന ഈ ദുരാചാരം പൂർണ്ണമായി ഇല്ലാതാകാൻ കഴിഞ്ഞിട്ടില്ല. Web desk Tatwamayi News.